ഈ ഒരു പോളിസിയുടെ ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ഫ്ലെക്സിബിലിറ്റി. അതായത് ഇപ്പൊ നിലവിലുള്ള സിസ്റ്റം എന്ന് പറയുന്ന സിസ്റ്റം സെൻട്രിക് അപ്രോച്ച് ആണ്. അതായത് ഒരാൾ ബി കോം എടുക്കുന്നെങ്കിൽ ബി കോമിൽ ഏതൊക്കെ സബ്ജക്ട് പഠിക്കണം നേരത്തെ മുൻകൂട്ടി ഫിക്സ് ചെയ്തിട്ടുണ്ട്. അവിടെ നമുക്ക് ചോയ്സ് ഒന്നും ഇല്ല. ആകെ ഒരു ചോയ്സ് ഉള്ളതെന്ന് വെച്ചാൽ ഓപ്പൺ കോഴ്സ് എന്ന് പറയുന്ന ഒരു സബ്ജക്ട് മാത്രമാണ്. ബാക്കിയെല്ലാം ഓൾറെഡി ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നമ്മൾ അത് ഫോളോ ചെയ്യണം. എന്നാൽ ഫോർ ഇയർ യു ജി പ്രോഗ്രാമിൽ ഫ്ലെക്സിബിലിറ്റി ഉണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. അതായത് കുട്ടിക്ക് തീരുമാനിക്കാം ഏത് സബ്ജക്ട് പഠിക്കണം, ഏത് ഡിപ്പാർട്ട്മെന്റിന്റെ സബ്ജക്ട് പഠിക്കണം. ഇനി സെക്കൻഡ് ഇയർ ആവുന്ന സമയത്ത് വേണമെങ്കിൽ ഡിപ്പാർട്ട്മെന്റ് മാറാം, കോളേജ് മാറാം, യൂണിവേഴ്സിറ്റി മാറാം. അപ്പം കുട്ടിയുടെ ടാലന്റിനും ഇൻട്രസ്റ്റിനും അനുസരിച്ച് പ്രോഗ്രാംസ് ചൂസ് ചെയ്യാനുള്ള ഒരു അവസരം ഫോർ ഇയർ യു ജി പ്രോഗ്രാമിൽ ഉണ്ട്, അല്ലെങ്കിൽ പുതിയ സിസ്റ്റത്തിൽ ഉണ്ട്. പിന്നെ multi disciplinary and holistic approach. അപ്പം നിലവിൽ സിസ്റ്റത്തിൽ നമ്മളിപ്പോൾ ബി കോം എടുക്കണമെങ്കിൽ ബി കോമിന്റെ സബ്ജക്റ്റുകൾ മാത്രമായിരിക്കും പഠിക്കുന്നത്. എന്നാൽ ഇനി മുതൽ നിങ്ങൾക്ക് മറ്റു ഡിപ്പാർട്ട്മെന്റിന്റെ സബ്ജക്റ്റുകൾ എടുത്ത് പഠിക്കാനായിട്ട് സാധിക്കും. മൈനറായിട്ട് മൾട്ടി ഡിസിപ്ലിനറി കോഴ്സായിട്ട് നിങ്ങൾ മറ്റു ഡിസിപ്ലിൻ്റെ കോഴ്സുകൾ എടുത്ത് പഠിക്കാനായിട്ട് ഉള്ള ഒരു അവസരം ഉണ്ട്.
ഈ വീഡിയോ ഇൻകംപ്ലീറ്റ് ആണെന്ന് നിങ്ങളെ പോലെ നമുക്കും അറിയാം. ഈ വീഡിയോയുടെ ഫുൾ വെർഷനും മാത്രമല്ല ഫോർ ഇയർ ഡിഗ്രിയെക്കുറിച്ചുള്ള ഒരു കംപ്ലീറ്റ് അസിസ്റ്റൻറ്റ് പ്രോഗ്രാം നിങ്ങൾക്ക് വേണ്ടി നമ്മൾ കരുതി വെച്ചിട്ടുണ്ട്.
ആ പ്രോഗ്രാം.
പ്രോഗ്രാമിൻ്റെ പാർട്ടാവാൻ വേണ്ടിയിട്ട് എത്രയും വേഗം നിങ്ങൾ എന്ത് ചെയ്യുക, Y Commerce app download ചെയ്യുക. അവിടെ നിങ്ങൾക്ക് കൊമേഴ്സിൻ്റെ ക്ലാസ്സസും പാർട്ട് ടൈം ജോബ്സിനെ കുറിച്ചുള്ള അലേർട്ടും യൂണിവേഴ്സിറ്റി അലേർട്ടുകൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കിട്ടും. അപ്പോൾ Y Commerce app എടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് everything about four year U G program എന്ന് പറഞ്ഞൊരു കോഴ്സ് പോലെ കൊടുത്തിട്ടുണ്ട്. ഫ്രീ കോഴ്സാണ്, അതിൽ ജോയിൻ ചെയ്യുക.